ഇന്ന് നമുക്ക് കരിക്ക് വെച്ചിട്ടൊരു പുഡിംഗ് ഉണ്ടാക്കാം കേട്ടോ. റംസാൻ സീരീസിലെ പതിമൂന്നാമത്തെ റെസിപ്പിയാണ് കേട്ടോ. ഹൈ ഹോൾ അസ്സലാമു അലൈക്കും, welcome back to our channel Achi's world. Pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കരിക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം നമുക്ക് ഇതിലത്തെ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിക്ക് വെള്ളം വെച്ചിട്ടാണ് ഞാൻ ആദ്യം ജെല്ലി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കരിക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ചൈന ഗ്രാസും പഞ്ചസാരൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് നന്നായിട്ട് മെൽട്ടാവണ വരെ കുക്ക് ചെയ്തെടുക്കണം. ചൈന ഗ്രാസൊക്കെ ഫുള്ളായിട്ട് മെൽട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അടുത്ത സ്റ്റെപ്പ് കോൺഫ്ലവർ വെച്ചിട്ട് നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഈ അളന്ന് വെച്ച മൂന്ന് കപ്പ് പാലിൽ നിന്ന് അര ഗ്ലാസ് പാലെടുത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് ആഡ് ചെയ്യണം കേട്ടോ. ഇത് നന്നായിട്ട് കട്ടല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെടുത്ത് വെച്ച പാലിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പാലും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലവറിൻ്റെ ആ മിക്സ് നമുക്ക് ഈ പാലിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കോൺഫ്ലവറിൻ്റെ മിക്സ് കുക്ക് ചെയ്തെടുക്കുമ്പോൾ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം നമ്മൾ കോൺഫ്ലവർ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. അപ്പം നമ്മൾ ജെല്ലി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ജെല്ലി ഒന്ന് ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കണം. ജെല്ലിയൊക്കെ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആവട്ടെ ജെല്ലി കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഈ ജെല്ലി കോൺഫ്ലവറിൻ്റെ ബാറ്റർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ കോൺഫ്ലവറിൻ്റെ ബാറ്റർ ചൂടാറിയതിൻ്റെ ശേഷം വേണം കേട്ടോ ജെല്ലി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യണ ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.